എന്താ ചെയ്യുക? അങ്ങോട്ട് നോക്കി.
3 hours, half an hour time.
അതിന് ഒന്നുകിൽ സർവീസിന് പുറത്ത് നിൽക്കുക. നോക്കി, എന്താ പ്രശ്നം? ഇവിടെ ഇന്നലെ BK പടിക്കൽ വണ്ടി ആക്സിഡന്റ് ആയി. ഒരു ട്രക്ക് 6 വീൽ വണ്ടി നിർത്തി ബാക്കിൽ നിന്ന് കാർ അടിച്ചു, സ്വിഫ്റ്റ് കാർ അടിച്ചു. അതിങ്ങനെ വണ്ടി നിർത്തരുത്. ഇന്നലെ ആക്സിഡന്റ് സ്വിഫ്റ്റ് കാറ്. ഇത് കണ്ടില്ല നിങ്ങൾ, എത്ര സ്ഥലത്താണ് ഈ മെയിൻ റോഡിന്റെ സൈഡിൽ വാഹനം നിർത്തിയിട്ട് വണ്ടിന്റെ ബാക്കിലിടിച്ചിട്ടുള്ള അപകടങ്ങൾ നമ്മൾ എന്നും കേൾക്കുന്നതാണ്. ഇപ്പം ഇന്നലെയും നമുക്കറിയാം, BK പടി വലിയറമ്പ് ഭാഗത്ത് ഇതുപോലെ സ്വിഫ്റ്റ് കാർ ലോറി നിർത്തിയിട്ടിന്റെ ബാക്കിലിടിച്ച് 2 മരണം സംഭവിച്ച വാർത്തകൾ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞത് ഇന്നിപ്പോൾ നമ്മൾ കാണാം കേട്ടോ. പ്രത്യേകിച്ച് കരിമ്പിൽ പറഞ്ഞ കാച്ചടി ഭാഗത്ത് നല്ലൊരു വളവാണ്, ബെൻഡുള്ള ഏരിയയാണ്. അവിടെ ഒരിക്കലും ഇവിടെ നിർത്തിയിട്ട് വാഹനം കാണാൻ പറ്റണം തന്നെയല്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇപ്പോൾ 4-5 വണ്ടി നിർത്തിയിട്ടുള്ളത്. 4 വീല് 6 വീലും ഒക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവരോട് പറഞ്ഞ കാര്യം ഇപ്പോൾ നിങ്ങൾ കേൾക്കണത്. റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പോൾ ഈ ലോറിക്കാരൻ. ഇത് സർവീസ് റോഡിന്റെ ഭാഗത്തൂടെ സൈഡ് പോയി റെസ്റ്റ് എടുക്കുക എന്നല്ലാതെ ഈ മെയിൻ റോഡിൽ റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ അവസ്ഥ. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഏരിയയിൽ അപകടം സംഭവിച്ച ഒരു ഏരിയ, ഈ ബെൻഡിൽ ഈ റോഡിന്റെ വർക്ക് കഴിഞ്ഞ ശേഷം വണ്ടി മറിഞ്ഞ് ആകെ തല കുത്തി മറിഞ്ഞൊരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പറയുന്നത് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഫേസ്ബുക്കിൽ ലൈവിൽ വന്നിരുന്നു. അന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇവിടെ എത്തിയപ്പോൾ അതേമാതിരി തന്നെ ഇവിടെ വണ്ടി നിർത്തിയതിനെ പറ്റി. അത് പിന്നെ കുറച്ച് ആ മുന്നിലായിരുന്നു സർവീസ് റോഡിന്റെ ആ ഭാഗത്ത്, അവിടെ പിന്നെ ട്യൂബ്ലർ മാർക്കുണ്ട്. ആ ഒരു ഏരിയ കണ്ടു കണ്ട് വാഹനങ്ങൾ നിർത്തും. ഇങ്ങനെ ഈ മെയിൻ റോഡിന്റെ ഈ സൈഡിൽ വാഹനം നിർത്തിയിരുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, അപകടം സംഭവിച്ചു കഴിഞ്ഞ ശേഷം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ മുന്നേ നിങ്ങളുടെ കാരണത്താൽ മറ്റുള്ള ആളുകളുടെ ജീവൻ പൊലിയും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക.